ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കുന്നത് എന്താ സ്പെഷ്യൽ അച്ചാറാണ്. എനിക്ക് സ്പെഷ്യലാണ് കേട്ടോ. എന്താ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളം ഉണ്ടാക്കി വെക്കുന്നുണ്ട് നേരത്തെ തന്നെ. വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് ആ വെള്ളം തിളച്ചിട്ട് അതിനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇത് മാങ്ങ കൊണ്ടാട്ട മാങ്ങയാണ്, ഉണക്ക മാങ്ങ. ഞങ്ങളവിടെയൊക്കെ അടമാങ്ങ എന്നൊക്കെ പറയും. മാങ്ങകൾ കൂടുതൽ കിട്ടുമ്പോൾ നമ്മളത് ഉണക്കിയിട്ട് വയ്ക്കുന്നതാണ്. ഇതിപ്പോൾ കഴിഞ്ഞ വർഷത്തെ മാങ്ങയാണ്, അതുകൊണ്ടാണ് ഞാൻ അച്ചാർ. ഇതാ ഞാൻ മഞ്ഞ വെള്ളം തിളച്ചിട്ട് ഇതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമ്മൾ ചെയ്യേണ്ടത്, ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കുറച്ച് കടുകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതൊന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇണ ഇളക്കി ഒരു സ്പൂണ് മുളക് പൊടി കൂടെ ഇടുക. മുളക് പൊടി കൂടെ ഇട്ടിട്ട് നന്നായി നമ്മൾ ഇളക്കുക. ഇളക്കിയ ശേഷം നമ്മൾ സുറുക്ക അതിലേക്ക് തന്നെ ഒഴിക്കുക. നമ്മൾ വേറെ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ സുറുക്ക നമ്മൾ വേറെ കുപ്പിയിലേക്കൊക്കെ ആയിട്ട് ഒഴിക്കാറുണ്ട്. ഈ ഇതിലേക്ക് ഞാൻ നേരിട്ട് ചട്ടിയിലേക്ക് തന്നെയാണ് സുറുക്ക ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ സുറുക്ക ഒഴിച്ച് ഉലു ഉലുവയും കായവും കൂടെ ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതും ഇതിലേക്ക് ഞാൻ ഇടും. എന്നിട്ട് ഈ മാങ്ങ എന്ന് പറഞ്ഞാൽ ഇത് കുതിർന്ന് വരുമ്പോൾ കുറേ വെള്ളം അല്ലെങ്കിൽ കുറേ സുറുക്കതിന് ആവശ്യമാണ്. ഇത് ഉണങ്ങിയിരിക്കുന്ന സാധനമല്ലേ, അപ്പോൾ അതിനാണ് നമ്മൾ മഞ്ഞൾപ്പൊടി വെള്ളം നേരത്തെ തിളപ്പിച്ച് വെക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ഒഴിക്കുന്ന സുറുക്കയൊന്നും ഇതിലേക്ക് മതിയാവില്ല. അപ്പോൾ അതിനാണ് നമ്മളത് വെള്ളം ഒഴിച്ചിട്ട് കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം തിളപ്പിച്ച് മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഞാൻ കറികളിലേക്കൊക്കെ ഇടും. പുളി അപ്പോൾ ആവശ്യമില്ല. ഞാൻ അങ്ങനെ ഒരു വർഷം രണ്ട് വർഷം വരെയൊക്കെ ഇതെടുത്ത് വയ്ക്കാറുണ്ട്. എല്ലാ വർഷവും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് ആർക്കെങ്കിലും ചോദിച്ചാൽ കൊടുക്കും ഞാൻ. പിന്നെ അതുപോലെ കറികളിലിടും, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഇതിപ്പോൾ അച്ചാറിട്ട് വെച്ചാൽ നമുക്ക് കുറച്ച് കുറച്ച് ദിവസത്തേക്കല്ല, മാസങ്ങളിലേക്ക് തന്നെ എത്തി എത്താനുള്ളതുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഇതൊക്കെ ഇട്ട് മാങ്ങയിലേക്ക് കൊട്ടിയിരിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്തു തുടങ്ങി, നമ്മളെ നാച്ചുറലായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇട്ട ശേഷം അതിലേക്ക് ഒരു അച്ചാർ പൗഡർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിന് ഇതിൽ കൊട്ടിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു മണവും ടേസ്റ്റൊക്കെ ഒന്ന് വേറെ ഒന്ന് കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് ആ ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഉണ്ടായപ്പോൾ അത് ഇട്ടു എന്ന് മാത്രം.
അങ്ങനെ ഇതെല്ലാവർക്കും ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമ്മൾക്ക് മാങ്ങകൾ കൂടുതൽ കിട്ടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് കഴുകി ചെത്തി വെക്കുക. അങ്ങനെ കനം കുറച്ച് കനം കുറച്ച് ചെത്തുക. ചെത്തിയ ശേഷം ഉപ്പിട്ടിട്ട് നമ്മൾ രാത്രി തലേദിവസം ഫുള്ളും ഒരു ദിവസം രാത്രി മുഴുവൻ വെക്കുക. പിന്നെ പിറ്റേ ദിവസം രാവിലെ അത് വെയിൽ വരുമ്പോൾ വെയിലത്തിട്ട് ഉണക്കുക. അങ്ങനെ ഒരു കുറച്ച് ദിവസം ഉണക്കണം, ഒരു രണ്ട് മൂന്നാല് ദിവസം ഉണക്കണം. അങ്ങനെ ഉണക്കിയാൽ മാങ്ങ നന്നായി ഉണങ്ങി കിട്ടും. അതിന് നമ്മൾ എടുത്ത് വെച്ച് എത്ര ഒരു വർഷം രണ്ട് വർഷം അല്ല എത്ര വർഷം എടുത്ത് വെച്ചാലും അത് കേട് വരില്ല. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ എടുത്തിട്ട് അത് അച്ചാറിടാം. നമുക്ക് നാരങ്ങയൊക്കെ വില കൂടുന്ന സമയത്ത്, നെല്ലിക്ക വില കൂടുന്ന സമയത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് അച്ചാറിടാം. പിന്നെ അപ്പോൾ നമുക്കിത് ഇതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ ഞാൻ അച്ചാറിടാണ്ട് അത് ഡ്രൈ ആയിട്ട് വന്നിരിക്കുകയല്ലേ. ഞാൻ സുറുക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എവിടെയും പോരാ. പക്ഷേ സുറുക്ക് ഇതിലേക്ക് മതി. പക്ഷെ അത് വീർത്ത് വരുന്ന സാധനമായതുകൊണ്ട് അതിലേക്ക് സുറുക്കൻ്റെ അളവ് പോരാതെ വരും. അപ്പോൾ ഈ നമ്മൾ പച്ചവെള്ളം ഒഴിക്കാൻ പറ്റില്ല. തിളച്ചാറിയ വെള്ളം ഒഴിക്കണേക്കാളും നല്ലതാണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് ഇനി നമ്മളിത് ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ ഗ്രേവി പോലെ കറക്റ്റ് അച്ചാറിൻ്റെ പരുവത്തിലാവുന്നുണ്ട്. പക്ഷേ ഇത് തണുക്കാൻ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇത് ഡ്രൈ ആവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഈ ബാക്കിയുള്ള വെള്ളം കൂടെ ഒഴിക്കും. നിങ്ങൾ ഇതുപോലെ അടുത്ത വർഷമൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ മാങ്ങ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ, എന്താണ് സേവ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അത് ഉണ്ടാക്കി നോക്കി കേട്ടോ. അതിൻ്റെ കൂടെ ഒപ്പം തന്നെ ഇതാണ്ട് അതങ്ങനെ ഈ പരുവായില്ലേ. ഇനി തണുക്കുമ്പോൾ വീണ്ടും അങ്ങനെ ആവാൻ സാധ്യതയുണ്ട് ഡ്രൈ ആവാൻ. അപ്പോൾ ഞാൻ വീണ്ടും വെള്ളം ഒഴിക്കാം കേട്ടോ. എൻ്റെ ചാനൽ കാണുന്നവർ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്ത് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് എഴുതണം. പിന്നെ ഇതാ ഞാൻ എന്നോ വാങ്ങി വെച്ച രണ്ട് ചക്കര കിഴങ്ങിൻ്റെ ബാക്കി രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിന് ഞാൻ ഇപ്പോൾ ഇതാ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ചായൻ്റെ ഒപ്പം കഴിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.